ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുൻവർഷങ്ങൾ ചോദിച്ച ചോദ്യങ്ങളും അതുമായി റിലേറ്റഡ് ഫാക്ട്സുമാണ് നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോകാം. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം 8, 6, 7, 9. ആൻസർ ഓപ്ഷൻ എ 8. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം 8. ഗ്രഹങ്ങൾ വലുപ്പക്രമത്തിൽ: വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, ഭൂമി, ശുക്രൻ, ചൊവ്വ, ബുധൻ. ഗ്രഹങ്ങൾ വലുപ്പക്രമത്തിൽ: വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, ഭൂമി, ശുക്രൻ, ചൊവ്വ, ബുധൻ. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ബുധൻ. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ബുധൻ. ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ. ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ബുധൻ, ശുക്രൻ. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ബുധൻ, ശുക്രൻ. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ശുക്രൻ, വീനസ്. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ശുക്രൻ, വീനസ്. സൗരയൂഥത്തിലെ ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ശുക്രൻ. സൗരയൂഥത്തിലെ ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ശുക്രൻ. അപ്പോൾ സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ബുധൻ. ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ബുധൻ, ശുക്രൻ. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ശുക്രൻ, വീനസ്. സൗരയൂഥത്തിലെ ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ശുക്രൻ. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ശുക്രൻ. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ശുക്രൻ. പ്രഭാത നക്ഷത്രം, പ്രദോഷ നക്ഷത്രം, ഭൂമിയുടെ ഇരട്ട എന്നിങ്ങനെ അറിയപ്പെടുന്ന ഗ്രഹം ശുക്രൻ. പ്രഭാത നക്ഷത്രം, പ്രദോഷ നക്ഷത്രം, ഭൂമിയുടെ ഇരട്ട എന്നിങ്ങനെ അറിയപ്പെടുന്ന ഗ്രഹം ശുക്രൻ. കിഴക്കുനിന്ന് പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഏക ഗ്രഹം ശുക്രൻ. കിഴക്കുനിന്ന് പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഏക ഗ്രഹം ശുക്രൻ. ചുവന്ന ഗ്രഹം, തുരുമ്പിച്ച ഗ്രഹം എന്നിങ്ങനെ അറിയപ്പെടുന്ന ഗ്രഹം ചൊവ്വ. ചുവന്ന ഗ്രഹം, തുരുമ്പിച്ച ഗ്രഹം എന്നിങ്ങനെ അറിയപ്പെടുന്ന ഗ്രഹം ചൊവ്വ. ചൊവ്വ ഗ്രഹത്തിൻ്റെ ചുവപ്പ് നിറത്തിന് കാരണം അയൺ ഓക്സൈഡ് ഓർ ഫെറിക് ഓക്സൈഡിൻ്റെ സാന്നിധ്യം. ചൊവ്വ ഗ്രഹത്തിൻ്റെ ചുവപ്പ് നിറത്തിന് കാരണം അയൺ ഓക്സൈഡ് അഥവാ ഫെറിക് ഓക്സൈഡിൻ്റെ സാന്നിധ്യം. അപ്പോൾ ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ശുക്രൻ. പ്രഭാത നക്ഷത്രം, പ്രദോഷ നക്ഷത്രം, ഭൂമിയുടെ ഇരട്ട എന്നിങ്ങനെ അറിയപ്പെടുന്ന ഗ്രഹം ശുക്രൻ. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഏക ഗ്രഹം ശുക്രൻ. ചുവന്ന ഗ്രഹം, തുരുമ്പിച്ച ഗ്രഹം എന്നിങ്ങനെ അറിയപ്പെടുന്ന ഗ്രഹം ചൊവ്വ. ചൊവ്വ ഗ്രഹത്തിൻ്റെ ചുവപ്പ് നിറത്തിന് കാരണം അയൺ ഓക്സൈഡ് അഥവാ ഫെറിക് ഓക്സൈഡിൻ്റെ സാന്നിധ്യം. അറേബ്യൻ ടെറ എന്ന ഗർത്തം കാണപ്പെടുന്നത് ചൊവ്വയിലാണ്. അറേബ്യൻ ടെറ എന്ന ഗർത്തം കാണപ്പെടുന്നത് ചൊവ്വയിലാണ്. സൗരയൂഥത്തിലെ ഗ്രഹപദവി നഷ്ടപ്പെട്ട ഗ്രഹം. സൗരയൂഥത്തിലെ ഗ്രഹപദവി നഷ്ടപ്പെട്ട ഗ്രഹം 2006-ൽ പ്ലൂട്ടോ. സൗരയൂഥത്തിലെ ഗ്രഹപദവി നഷ്ടപ്പെട്ട ഗ്രഹം പ്ലൂട്ടോ 2006-ൽ.
ചൊവ്വയിൽ ജീവന്റെ രൂപം കണ്ടെത്താനുള്ള ശ്രമത്തിന് തിരിച്ചടിയാകുന്ന രാസവസ്തു പെർക്ലോറേറ്റ്. ചൊവ്വയിൽ ജീവന്റെ രൂപം കണ്ടെത്താനുള്ള ശ്രമത്തിന് തിരിച്ചടിയാകുന്ന രാസവസ്തു പെർക്ലോറേറ്റ്. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഭൂമി. ഏറ്റവും സാന്ദ്രത കൂടിയ ഗ്രഹം ഭൂമി. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഭൂമി. ഏറ്റവും സാന്ദ്രത കൂടിയ ഗ്രഹം ഭൂമി. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ഗ്രഹം ശനി. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ഗ്രഹം ശനി. അപ്പോൾ അറേബ്യൻ ടെറ എന്ന ഗർത്തം കാണപ്പെടുന്നത് ചൊവ്വയിലാണ്. സൗരയൂഥത്തിലെ ഗ്രഹപദവി നഷ്ടപ്പെട്ട ഗ്രഹം പ്ലൂട്ടോ. ചൊവ്വയിൽ ജീവന്റെ രൂപം കണ്ടെത്താനുള്ള ശ്രമത്തിന് തിരിച്ചടിയാകുന്ന രാസവസ്തു പെർക്ലോറേറ്റ്. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഭൂമി. ഏറ്റവും സാന്ദ്രത കൂടിയ ഗ്രഹം ഭൂമി. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ഗ്രഹം ശനി. ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹം ചന്ദ്രൻ. ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹം ചന്ദ്രൻ. സൗരയൂഥത്തിലെ അഞ്ചാമത്തെ വലിയ ഗ്രഹം ഭൂമി. സൗരയൂഥത്തിലെ അഞ്ചാമത്തെ വലിയ ഗ്രഹം ഭൂമി. സ്വന്തം അച്ചുതണ്ടിൽ വേഗത്തിൽ ഭ്രമണം ചെയ്യുന്ന ഗ്രഹം വ്യാഴം. സ്വന്തം അച്ചുതണ്ടിൽ വേഗത്തിൽ ഭ്രമണം ചെയ്യുന്ന ഗ്രഹം വ്യാഴം. ഒരു വ്യാഴവട്ടക്കാലം എന്നാൽ 12 വർഷം. ഒരു വ്യാഴവട്ടക്കാലം എന്ന് പറഞ്ഞാൽ 12 വർഷം. വിഷവാതകങ്ങൾ നിറഞ്ഞ ഗ്രഹം വ്യാഴം. വിഷവാതകങ്ങൾ നിറഞ്ഞ ഗ്രഹം വ്യാഴം. വസ്തുക്കൾക്ക് ഏറ്റവും അധികം ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹം വ്യാഴം. വസ്തുക്കൾക്ക് ഏറ്റവും അധികം ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹം വ്യാഴം. അപ്പോൾ ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹം ചന്ദ്രൻ. സൗരയൂഥത്തിലെ അഞ്ചാമത്തെ വലിയ ഗ്രഹം ഭൂമി. സ്വന്തം അച്ചുതണ്ടിൽ വേഗത്തിൽ ഭ്രമണം ചെയ്യുന്ന ഗ്രഹം വ്യാഴം. ഒരു വ്യാഴവട്ടക്കാലം എന്നാൽ 12 വർഷം. വിഷവാതകങ്ങൾ നിറഞ്ഞ ഗ്രഹം വ്യാഴം. വസ്തുക്കൾക്ക് ഏറ്റവും അധികം ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹം വ്യാഴം. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങൾ ഉള്ള ഗ്രഹം വ്യാഴം. പാഠപുസ്തക പ്രകാരം ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം വ്യാഴം. നിലവിൽ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം വ്യാഴം. നിലവിൽ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം വ്യാഴം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം വ്യാഴത്തിൻ്റെ ഉപഗ്രഹമായ ഗാനിമീഡ് ആണ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം വ്യാഴത്തിൻ്റെ ഉപഗ്രഹമായ ഗാനിമീഡ് ആണ്. എ, ബി, സി എന്നിങ്ങനെ വലയങ്ങൾ കാണപ്പെടുന്ന ഗ്രഹം ശനി. എ, ബി, സി എന്നിങ്ങനെ വലയങ്ങൾ കാണപ്പെടുന്ന ഗ്രഹം ശനി. പച്ചഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം യുറാനസ്. പച്ചഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം യുറാനസ്. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം വ്യാഴം. നിലവിൽ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം വ്യാഴം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം വ്യാഴത്തിൻ്റെ ഉപഗ്രഹമായ ഗാനിമീഡ് ആണ്. എ, ബി, സി എന്നിങ്ങനെ വലയങ്ങൾ കാണപ്പെടുന്ന ഗ്രഹം ശനി. പച്ചഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം യുറാനസ്. വലിയ ചുവന്ന പൊട്ട് കാണപ്പെടുന്ന ഗ്രഹം വ്യാഴം. വലിയ ചുവന്ന പൊട്ട് കാണപ്പെടുന്ന ഗ്രഹം വ്യാഴം. വലിയ കറുത്ത പൊട്ട് കാണപ്പെടുന്ന ഗ്രഹം നെപ്റ്റ്യൂൺ. വലിയ കറുത്ത പൊട്ട് കാണപ്പെടുന്ന ഗ്രഹം നെപ്റ്റ്യൂൺ. വലിയ വെളുത്ത പൊട്ട് കാണപ്പെടുന്ന ഗ്രഹം ശനി. വലിയ വെളുത്ത പൊട്ട് കാണപ്പെടുന്ന ഗ്രഹം ശനി. അപ്പോൾ വലിയ ചുവന്ന പൊട്ട് കാണപ്പെടുന്ന ഗ്രഹം വ്യാഴം. വലിയ കറുത്ത പൊട്ട് കാണപ്പെടുന്ന ഗ്രഹം നെപ്റ്റ്യൂൺ. വലിയ വെളുത്ത പൊട്ട് കാണപ്പെടുന്ന ഗ്രഹം ശനി.
അടുത്ത ക്വസ്റ്റ്യൻ, ജലം ഐസാകുന്ന താപനില. ജലം ഐസാകുന്ന താപനില 0 degree Celsius, 310 degree Celsius, 100 degree Celsius, 101 degree Celsius. ജലം ഐസാകുന്ന താപനില. ആൻസർ ഓപ്ഷൻ എ 0 ഡിഗ്രി സെൽഷ്യസ്. ജലം ഐസാകുന്ന താപനില 0 ഡിഗ്രി സെൽഷ്യസ്. ജലം തിളയ്ക്കുന്നത് 100 ഡിഗ്രി സെൽഷ്യസിലാണ്. ജലം തിളയ്ക്കുന്നത് 100 ഡിഗ്രി സെൽഷ്യസിലാണ്. ജലത്തിൻ്റെ സാന്ദ്രത ഏറ്റവും കൂടുതൽ 4 ഡിഗ്രി സെൽഷ്യസ് ആണ്. ജലത്തിൻ്റെ സാന്ദ്രത ഏറ്റവും കൂടുതൽ 4 ഡിഗ്രി സെൽഷ്യസ് ആണ്. ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത 4200 ജൂൾ പെർ കിലോഗ്രാം കെൽവിൻ. ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത 4200 ജൂൾ പെർ കിലോഗ്രാം കെൽവിനാണ്. അബ്സല്യൂട്ട് സീറോ, കേവലം പൂജ്യം എന്ന പദം താപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അബ്സല്യൂട്ട് സീറോ, കേവലം പൂജ്യം എന്ന പദം താപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കേവല പൂജ്യം എന്ന് അറിയപ്പെടുന്ന ഊഷ്മാവ് -273.15 ഡിഗ്രി സെൽഷ്യസ് ആണ്. കേവല പൂജ്യം എന്നറിയപ്പെടുന്ന ഊഷ്മാവ് -273.15 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ ജലം തിളയ്ക്കുന്നത് 100 ഡിഗ്രി സെൽഷ്യസിലാണ്. ജലത്തിൻ്റെ സാന്ദ്രത ഏറ്റവും കൂടുതൽ 4 ഡിഗ്രി സെൽഷ്യസ് ആണ്. ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത 4200 ജൂൾ പെർ കിലോഗ്രാം കെൽവിനാണ്. അബ്സല്യൂട്ട് സീറോ എന്ന പദം താപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കേവല പൂജ്യം എന്നറിയപ്പെടുന്ന ഊഷ്മാവ് -273.15 ഡിഗ്രി സെൽഷ്യസ് ആണ്.